Hello, welcome back to ABF Vlogs. അപ്പം ഞാനെന്താ ഈ മെഴുകുതിരിയൊക്കെ പിടിച്ച് നിൽക്കണേന്നല്ലേ. അപ്പോൾ ഈ മെഴുകുതിരി വന്നിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മെഴുകുതിരിയാണ്. ഇത് നമ്മുടെ കൊതുകിനെ, പാറ്റ, പല്ലി ഇതൊന്നും വരത്തില്ല. പിന്നെ വന്നിട്ടാണെങ്കിൽ നമുക്ക് റൂമിലൊരു എയർ ഫ്രഷ്നറായിട്ട്, റൂം ഫ്രഷ്നറായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഴുകുതിരിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന രണ്ട് മെഴുകുതിരിയാണ് എടുത്തേക്കുന്നത്. ഒരു പഴയ പാത്രം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആ മെഴുകുതിരി ഒന്ന് ഉരുക്കി എടുക്കുക. അതിൻ്റെ നൂല് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഈ ഉരുകിയ മെഴുകുതിരി നമ്മളൊരു എന്തിലാണോ മെഴുകുതിരി സെറ്റ് ചെയ്യാൻ പോകുന്നത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഗ്രാമ്പുവാണ്. അപ്പോൾ ഗ്രാമ്പു നമ്മൾ എടുക്കുന്ന മെഴുകുതിരിയുടെ അളവനുസരിച്ച് ഗ്രാമ്പു എടുക്കുക. അപ്പോൾ ഗ്രാമ്പു നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് വേണമെങ്കിൽ പൊടിച്ചിട്ട് വേണമെങ്കിലും ഇടാം കേട്ടോ. പൊടിച്ചിട്ട് ഇടുമ്പോൾ കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് കാപ്പിപ്പൊടിയാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലിരുന്ന പഴകിയിട്ടുള്ള ഒരു കാപ്പിപ്പൊടിയാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാറ്റി വെച്ചേക്കുന്ന നൂല് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കമ്പും കൂടെ വെച്ചിട്ട് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും ഇത് നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ആ കമ്പൊക്കെ എടുത്ത് മാറ്റി നമുക്ക് ആ നൂല് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ നല്ല സ്മെല്ലൊക്കെ വരും. ഇത് കത്തുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഗ്രാമ്പൂവിൻ്റെയും ആ ഒരു കോഫിയുടെയൊക്കെ സ്മെല്ല് നല്ലതുപോലെ വരും. അപ്പോൾ കൊതുകിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെഴുകുതിരിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.